ഹലോ, ഇന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും ആത്മാർത്ഥതയോടുകൂടി ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്കതിന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് നമ്മുടെ കുടുംബത്തിലായാലും, നമ്മളിപ്പോൾ ഏതൊരു പിന്നെ ആളാണെങ്കിലും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ്, അവനവൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുടുംബത്തിന്, വന്നു കയറിയ കുടുംബത്തിന്, കുട്ടികൾക്ക്, ഭർത്താവിന്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം നമ്മൾ കൊണ്ടുപോകണത്. നമ്മൾ എന്ത് ഇഷ്ടങ്ങളുണ്ടെങ്കിലും ഒരു പരിധിവരെ നമ്മളത് മാറ്റി വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നതും അവർക്ക് വേണ്ടി ജീവിക്കണതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരുവിധം ആൾക്കാരൊക്കെ എന്താണ്, സ്വന്തം ഇഷ്ടങ്ങളെയൊക്കെ മറന്നിട്ട്, അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ജീവിച്ചു പോരുന്നത്. കാരണം അവരുടെ ഇഷ്ടങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളെ ഇഷ്ടങ്ങളെ നമ്മൾ പുറകോട്ട് മാറ്റി വെക്കുകയാണ്. നമ്മൾ ഒരു കുടുംബത്തിനകത്ത് നമ്മൾ എത്ര ചിലപ്പോൾ ആത്മാർത്ഥമായിട്ട് എന്തുതന്നെ ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവരത് ചിലപ്പോൾ നമ്മൾ ചെയ്യണത് അവർക്കത് മനസ്സിലാവാഞ്ഞിട്ടോ, അല്ലെങ്കിൽ അതവർ കണ്ടില്ല എന്ന് നടിച്ചിട്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടോ, ഇവർ ഇങ്ങനെയൊക്കെയാണ് നല്ല പോലെ ചെയ്യണുണ്ടല്ലോ എന്ന് ആലോചിക്കാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കാം. എങ്കിലും നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണ നമ്മളെ മനസ്സും പ്രവൃത്തിയും എല്ലാം പൂർണ്ണമായി സമർപ്പിച്ചിട്ടാവും ചെയ്യണത്. പക്ഷേ എങ്കിലും അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലൊരു കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ ആ സ്ഥാപനത്തിനോട് 100% നീതി പുലർത്തിയിട്ടും ആ ജോലിയോട് 100% ആ ജോലി കറക്റ്റായിട്ട് ചെയ്യണം ഒരാളാണെങ്കിലും കൂടി അവിടെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഓണർമാർ നമ്മളോട് ഇവർ നന്നായി ജോലി ചെയ്യണ്ട, അപ്പോഴും അതിലെ കുറ്റങ്ങളോ എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ കണ്ടെത്തിയിട്ട് അത് കുറ്റമാക്കിയിട്ട് പറയുമ്പോഴും എന്താണ്, അതിൻ്റെ നമ്മളുടെ ആത്മാർത്ഥതയ്ക്ക് അപ്പോഴും ഒരു വിലയില്ലല്ലോ. സിൻസിയറായിട്ടാണ് നമ്മൾ ജോലി ചെയ്യണത്. ആ സ്ഥാപനം ആണ് നമുക്ക് ജോലി തന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി നടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് അവിടെ ജോലി ചെയ്യാവും. പക്ഷേ ആ ആത്മാർത്ഥത അവിടുത്തെ ആൾക്കാർ കണ്ടില്ലെങ്കിൽ ഒരു കാര്യമില്ലല്ലോ. നമ്മുടെ ചെറിയൊരു എന്തെങ്കിലും ചെറിയൊരു മൈന്യൂട്ട് കാര്യങ്ങൾ കണ്ടിട്ട് അവർ അതിനെ കുറ്റമാക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ മാനസികമായിട്ട് തകരില്ല, നമുക്കിതൊന്നും വേണ്ടാന്ന് പോലും തോന്നിപ്പോകണ ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എത്ര പ്രയത്നിച്ചാലും ചിലപ്പോൾ അത് മറ്റുള്ളവർ മനസ്സിലാക്കാത്ത അവസ്ഥകൾ ഒരുപാട് ജീവിതത്തിലുണ്ടാവും.
അതിപ്പോൾ കുടുംബത്തിനായാലും ജോലി സ്ഥലത്തായാലും എവിടെയായാലും അങ്ങനത്തെ അനുഭവങ്ങളുള്ളത് ഒരുപാട് പേരുണ്ടാവും. അതിനൊരു അപ്രിസിയേഷൻ, ഈ എന്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്, അവിടെ നമ്മൾ ചെയ്യുന്ന അത് 100% കറക്റ്റായിട്ടാണ് എന്നൊക്കെ കാണുമ്പോൾ അതിന് കൊടുക്കണ ഒരു അപ്രിസിയേഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒരു നന്നായി ചെയ്തു കേട്ടോ എന്നൊരു വാക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രവൃത്തി കാരണം നമുക്ക് കുറച്ച് നേട്ടങ്ങളുണ്ടായി, അങ്ങനെയൊക്കെ പലരും പലരും പറയുന്നുണ്ടാവും. പല സ്ഥാപനങ്ങളിലും അങ്ങനെ അതിനൊക്കെ ഓരോ പാരിതോഷികങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അത് ഇല്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു ആത്മാർത്ഥതയ്ക്കും എന്താണ് അതിനൊരു അപ്രിസിയേഷൻ മതി, വേറൊന്നും വേണ്ട. ഒരു നന്നായി ചെയ്തു കേട്ടോ എന്നുള്ള ഒരു വാക്ക് കേൾക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. ഇപ്പോൾ കുടുംബത്തിനകത്തായാലും നമ്മൾ എല്ലാവരുടെ കാര്യങ്ങളും ശ്രദ്ധിച്ച് എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ ഭക്ഷണമായാലും എന്ത് കാര്യമാണെങ്കിലും അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ അറിഞ്ഞ് ജീവിക്കുകയാണെങ്കിലും അവളങ്ങനെയാണ് കേട്ടോ, അവൾ ഇങ്ങനെ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ നമ്മൾ ഒന്ന് ഒരു വാക്കുകളിൽ കൂടെയെങ്കിലും ആരെങ്കിലും അഭിനന്ദിക്കുകയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കുറച്ചും കൂടി നമ്മൾ ചെയ്തതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ ചെയ്യാൻ ശ്രമിക്കും നന്നായിട്ട്. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് നന്മ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് എല്ലാവരും ശ്രമിക്കണം. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ അവനവൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാവും. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഇപ്പോൾ ഒരു എന്ത് കാര്യമാണെങ്കിലും അത് നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ ആഗ്രഹങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. സ്വന്തം കാര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കൽ വളരെ കുറവാണ്. എല്ലാവരും എന്താണ് മറ്റുള്ളവർക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവൊക്കെ ആണെന്നുവെച്ചെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ അന്ന് ഹസ്ബൻഡിന് ഇതാണ് ഇഷ്ടം, അല്ലെങ്കിൽ മക്കൾക്ക് ഇതാണ് ഇഷ്ടം. സ്വന്തം ഇഷ്ടത്തിനൊരു സാധനം ഉണ്ടാക്കുക എന്നുള്ള സംഭവം ഒരു ആളുടെ അടുത്തും ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാം ഇഷ്ടം, അവരുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഒട്ടും പ്രാധാന്യമില്ല. നമ്മളത് ചിന്തിക്കണ പോലും ഇല്ല. നമുക്കിങ്ങനെ ഇഷ്ടങ്ങളുണ്ട് എന്നുള്ളത് ചിന്തിക്കണ പോലും ഇല്ല. അങ്ങനെ കുറേ ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇതൊന്നും കുടുംബത്തിനകത്താണെങ്കിലും മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കി അതിനൊരു നല്ലതാണെന്നുള്ളത് മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചാലും പറയാത്ത കുറേ പേരുണ്ട്. നീ എന്ത് ചെയ്തു എന്നാണ് പിന്നെ അവസാനം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഇതൊക്കെ തന്നെയായിരിക്കാം. കുറേ പേരെ അങ്ങനെയാണ് കേട്ടോ. എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്താലും നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കും.
അങ്ങനെ കുറേ ക്യാരക്ടറുള്ള ആൾക്കാരുമുണ്ട്. നമ്മുടെ ആത്മാർത്ഥതയ്ക്കൊന്നും പ്രത്യേകിച്ചൊരു തിരിച്ചറിവില്ലാത്ത കുറച്ച് പേര്. നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ആൾ വന്നിട്ട് നമ്മളോട് ഒരു സഹായം ചോദിക്കുകയാണ്. നമ്മളടുത്ത് ഉണ്ടായിട്ടാവില്ല, നമ്മൾ അവരുടെ ഒരു അപ്പുറത്തെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കഷ്ടപ്പാട് കാണുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ പിന്നെ ഇല്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ എവിടുന്നെങ്കിലും വാങ്ങിച്ചിട്ടോ എങ്ങനെയെങ്കിലും അയാളെ സഹായിക്കാം, സാമ്പത്തികമായിട്ടായാലും എന്ത് കാര്യത്തിനായാലും അവരെ സഹായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, അവരുടെ ആ കാര്യമൊക്കെ നിറവേറി കഴിയുമ്പോൾ അവർ പിന്നെ മറ്റുള്ളവരെന്തെങ്കിലും നമ്മളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ആ പക്ഷം ചേർന്ന് നമ്മളോട് മോശമായിട്ട് പെരുമാറാൻ തന്നെ അവർ ശ്രമിക്കുള്ളൂ. നമ്മൾ ചെയ്ത ആ ഒരു ഉപകാരം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ആ ഒരു പ്രവൃത്തിയൊന്നും അവർക്കപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. നമ്മുടെ അടുത്ത് ഇല്ലാഞ്ഞിട്ട് പോലും നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാവും ഇവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതൊന്നും അവർ ഓർക്കണില്ലല്ലോ. അവർക്ക് ആ ബുദ്ധിമുട്ട് വന്ന സമയത്ത് നമ്മൾ സഹായിച്ച കാര്യം അവർ ഓർമ്മയിൽ തന്നെ പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്കുള്ള കൂലി എവിടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കുള്ള മറുപടി എവിടെ ഉണ്ടായിരിക്കും? നമ്മൾ ദൈവത്തിൻ്റെ അടുത്തുണ്ടായിരിക്കും നമുക്ക് അതിനുള്ളൊരു മറുപടി. നമുക്ക് അവരാലോ അല്ലെങ്കിൽ നമ്മൾ സഹായിച്ച അവരെ കൊണ്ടൊന്നും നമുക്ക് തിരിച്ചൊരു സഹായമോ ഉപകാരമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് വേണ്ടി ദൈവം മറ്റാരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എവിടുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ വരും. അത് നമ്മൾ ചെയ്യണ നല്ല പ്രവൃത്തീൻ്റെ ഒരു ഫലമായിട്ടാണ് കാണുക. അത് ചിലപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ ഒന്നും സംഭവിച്ചു എന്ന് വരില്ല. നമ്മൾ അത്യാസന്നമായിട്ട് അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുന്ന ഒരു സമയം നമുക്കുണ്ടാവുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു സഹായം അല്ലെങ്കിൽ നമുക്കൊരു ഗുണം അല്ലെങ്കിൽ നമുക്കൊരു നന്മ അതെന്തെങ്കിലും ഉണ്ടാവും. ദൈവം അത് എവിടെയെങ്കിലും അവിടെ കരുതി വെച്ചിട്ടുണ്ടാവും. നമ്മൾ എപ്പോഴും വിചാരിക്കും നമ്മളൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ ആ ആളായിരിക്കും നമുക്ക് തിരിച്ച് സഹായിക്കാം, ആ ആളത്തുനിന്ന് സഹായം കിട്ടും. അതൊരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെയ്ത സഹായത്തിൻ്റെ ഗുണം അത് ദൈവം മറ്റൊരാളിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും. നമുക്ക് ആ നമ്മൾ സഹായിച്ച ആളല്ലെങ്കിലും കൂടി നമുക്ക് വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് നമുക്ക് ആ ഒരു നമ്മളെ ഒരു ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ നമുക്കൊരു സഹായമായിട്ട് ലഭിക്കും. എല്ലാവരും എന്താ വിചാരിക്കുകയെന്നറിയോ, നമ്മളിപ്പോൾ അവരെ സഹായിച്ചില്ല, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ തിരിച്ചും സഹായിക്കും എന്ന് കരുതും. ഒരിക്കലും ഇല്ല കേട്ടോ. ആ ആൾ നമ്മളെ കണ്ടില്ല എന്ന് നടിച്ചു പോകുക എന്നല്ലാതെ നമ്മുടെ ഒരു വേദനയും ഒരു കഷ്ടപ്പാടും ഒരു സംഭവവും അവർ അറിയാൻ പോണില്ല. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാവും. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര പേരെ സഹായിച്ചിട്ടുണ്ടാവും ഏതെങ്കിലും വിധത്തിൽ. ഇനിയിപ്പോൾ ചെറിയൊരു കുഞ്ഞു സഹായങ്ങൾ എന്ത് സഹായവും ആയിക്കോട്ടെ, പക്ഷെ ആ ആളാണോ നിങ്ങളെ തിരിച്ച് സഹായിച്ചിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ആയിരിക്കില്ല.
നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ വിചാരിക്കാത്ത ആരെങ്കിലും ആയിരിക്കും നമുക്കൊരു സഹായമായിട്ട് വന്നിട്ടുണ്ടാവുക ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും. ഇനി നമുക്കൊരു പ്രതിസന്ധി, ഇപ്പോൾ പ്രതിസന്ധികളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് വിചാരിക്കും. നമുക്ക് എന്നെങ്കിലും എന്നും ഒരുപോലെ ഒന്നും നമ്മളിരിക്കില്ലല്ലോ. നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യും. നമ്മുടെ സൽപ്രവൃത്തികൾ തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളുടെയും ഫലം. നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കാനോ മറ്റുള്ള ഒരാളെ കഷ്ടപ്പെടുത്താനോ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ഉപദ്രവിക്കാനും കഷ്ടപ്പെടുത്താനോ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഏതെങ്കിലും രൂപത്തിൽ നമുക്കൊരു മാനസിക വിഷമം തരാനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷമം നമുക്ക് എവിടുന്നെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ഫലം തന്നെയായിരിക്കും. ഞാൻ കർമ്മഫലത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെന്ത് കർമ്മം ചെയ്യുന്നു, നല്ല കർമ്മം ചെയ്താൽ നല്ല ഫലം, ചീത്ത കർമ്മം ചെയ്തു ചീത്ത ഫലം, അത് തന്നെയാണ് അതിൻ്റെ സത്യം. നമ്മൾ പ്രതീക്ഷിക്കണില്ല. നമ്മളെന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ബാക്കി നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുന്നെന്ന് നമ്മളൊരിക്കലും ചിന്തിക്കണമില്ല. പക്ഷെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു അതിൻ്റെ ഒരു കർമ്മഫലം നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം കാത്തിരിക്കേണ്ടി വരും അതിൻ്റെ ഫലത്തിന്. പക്ഷെ ഒരു മോശം പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാതെ കാത്തിരിക്കൊന്നും വേണ്ടിയില്ല, നമ്മളത് അനുഭവിച്ചിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ സത്യസന്ധമായിട്ടിരിക്കാനും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനും ഒക്കെ ശ്രമിക്കുക. അതിൻ്റെ ഫലം വളരെ വലുതും നല്ലതുമായിരിക്കും. ആത്മാർത്ഥത എന്ന് പറയണത് നമുക്ക് വേണ്ട ഏറ്റവും വലിയൊരു ഗുണമാണ്. നമ്മൾ ആരുടെ കഷ്ടപ്പാട് കണ്ടാൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുരിതം കാണുമ്പോഴൊക്കെ നമുക്ക് എന്ത് വേണം? ആത്മാർത്ഥത വേണം. അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനും ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനോധൈര്യം, ഒരു മാനസികാവസ്ഥയും വേണം. മറ്റു ചിലർക്കിതാണ് ആരുടെ എന്ത് കഷ്ടപ്പാട് കണ്ടാലും ഒരു മനസ്സലിവുണ്ടാവില്ല. ചിലരങ്ങനെയല്ല. എന്തെങ്കിലും ആരുടെങ്കിലും കഷ്ടപ്പാട് കേൾക്കുമ്പോഴേക്കന്നെ അവർ ഇനി ഒന്നും അവരെ കൊണ്ട് കഴിയില്ലെങ്കിലും അവർ മാനസികമായിട്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക എന്നുള്ള പ്രവൃത്തിയെങ്കിലും അവർ ചെയ്യും. ഈശ്വര അവർക്കൊരു കഷ്ടപ്പാട് വരുത്തല്ലേ, അവരെ ഈ കഷ്ടപ്പാടൊന്ന് മാറ്റണേ എന്ന് നമ്മൾക്കൊന്നും കൊടുക്കാനും ചെയ്യാനും പറ്റിയില്ലെങ്കിലും കൂടിയിട്ട് ചിലരങ്ങനെയാണ്. അത് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ലേ. ഇപ്പോൾ ചില ആൾക്കാരുടെയൊക്കെ അസുഖങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾക്ക് ഇനി പരിചയമുള്ളവരതായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് പരിചയമൊന്നുമില്ല അങ്ങനത്തെ ഒരാളാണെങ്കിലും കൂടി നമ്മളെ കൊണ്ട് നമ്മളറിവും പരിചയമില്ലാത്ത ഒരാൾക്കാരുടെ കാര്യമാണെങ്കിലും കൂടി നമുക്ക് തോന്നും ഭഗവാനെ, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാലും ആ മനസ്സൊന്ന് ഒന്ന് പ്രാർത്ഥിക്കും നമ്മൾ, എത്രയും വേഗം അവർക്കൊന്ന് സുഖം വരുത്തണേന്ന്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥത ഉള്ളവരായിട്ടും മറ്റുള്ളവരോട് കരുണയും സ്നേഹമൊക്കെ കുറച്ചെങ്കിലും മനസ്സിൽ സൂക്ഷിക്കുകയൊക്കെ വേണം കേട്ടോ. നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെന്ത് ചെയ്യണോ അതിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ ബാക്കി അല്ലെങ്കിൽ നമ്മുടെ ഭാവി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കഷ്ടപ്പാടുകളുടെയൊക്കെ. നമുക്കെല്ലാവരെയും പിന്നെ എന്താണ് ഒരുപാട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ സഹായിച്ചാലൊന്നും ഒരാളൊന്നും ആവാൻ പോകണില്ല. പക്ഷേ നമ്മൾ അവരെ കുടുങ്ങണ ഒരു സമയത്ത് അല്ലെങ്കിൽ അവരൊരു ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു കൈത്താങ് അവർക്ക് നൽകാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ എന്താണ് ഒരാളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കാതിരിക്കണതും ഒരാളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കണതും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരാളെ എന്തെങ്കിലും ഒരു അപകടത്തിലോ അല്ലെങ്കിൽ അവരൊരു ബുദ്ധിമുട്ടിലോ പെട്ട് കഴിയുമ്പോൾ നമ്മൾ അവരെ കുത്തി നോവിക്കണതിൽ നല്ലത് അവരോടൊരു നല്ല വാക്ക് പറയുകയാണെങ്കിൽ അവർക്ക് അതിനൊരു അല്പസമയത്തേക്കെങ്കിലും അവരുടെ മനസ്സിനൊരു ആശ്വാസം, ഒരു ശാന്തത ലഭിക്കില്ലേ? നമ്മൾ അവരോട് പറയുന്നതാണ് നീ അത് ചെയ്യാൻ പോയിട്ടല്ലേ, ഇത് ചെയ്യാൻ പോയിട്ടല്ലേ എന്ന് ചോദിച്ചാൽ അവരെ പിന്നെ വീണ്ടും വീണ്ടും കുത്തി നോവിച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അത് സാരമില്ലേ, പറ്റിപ്പോയില്ലേ, ഇനി എന്തെങ്കിലും ഇതിനൊരു വഴി കാണാമെന്ന് നമ്മൾ അങ്ങനെ ഒരു ആശ്വാസവാക്കാണ് അവരോട് കൊടുക്കണ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് റിലാക്സ് ആവും. അല്പസമയത്തേക്കെങ്കിലും അവരുടെ മനസ്സിനൊരു ശാന്തത കിട്ടും. പക്ഷെ അത് ചെയ്യില്ല. നമ്മളെന്താ ചെയ്യുക? ഒരാളെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെന്ന് അബദ്ധത്തിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം അവരോട് എന്താ പറയുക? നിന്നോടാരാ അത് ചെയ്യാൻ പറഞ്ഞത്, നീ അത് ചെയ്യാൻ പോയിട്ടല്ലേ? ഇതൊക്കെയാണ് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോൾ പരമാവധി നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലതിൻ്റെ ഫലം വളരെ വലുതും അത് കുറച്ച് ദൂരത്താണെങ്കിലും കൂടിയിട്ട് നമ്മളെ കാത്തത് അവിടെ ഇരിക്കലുണ്ടായിരിക്കും. മോശം പ്രവൃത്തിയാണ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം വളരെ അടുത്തുമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.